കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം മുൻപ് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് ഒരു പ്രസംഗത്തിനിടെ പരാമർശിക്കുകയുണ്ടായി, പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് എഴുപത്തിയഞ്ച് വയസ്സാവുമ്പോൾ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർ റിട്ടയർഡ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അദ്ദേഹം ആർ എസ് എസ് ആണ് ഏറ്റവും മികച്ച എൻ ജി ഒ എന്ന രീതിയിലുള്ള ഒരു പരാമർശവും തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിച്ചുകൊണ്ട് കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർ എസ് എസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. കോൺഗ്രസിന്റെ ഈ ഒരു വാദം എത്രത്തോളം ശരിയാണ്?
കോൺഗ്രസിന്റെ വാദം എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദി പറഞ്ഞതിനകത്ത് വളരെ വലിയ അർത്ഥമുണ്ട്. നരേന്ദ്രമോദി പറഞ്ഞതിനകത്ത് ആർ എസ് എസ് അതിനു മുമ്പ് നടത്തിയ ഒരു പ്രസ്താവനയോട് കൂട്ടി വായിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ആ കാരണം താരിഫിന്റെ വിഷയത്തിലും സിന്ദൂറിന്റെ വിഷയത്തിലുമൊക്കെ ഈ പറയുന്ന ആർ എസ് എസ് എടുക്കുന്ന നിലപാടുകൾ ഈ പറയുന്നത് പോലെ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളും ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്ന നിലപാടുകളുമാണ്. മറിച്ച് കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളെ പറ്റി പരിശോധിക്കുമ്പോൾ അത് സിന്ദൂറിന്റെ കാര്യത്തിലായാലും ഡെഡ് എക്കണോമി എന്ന് ട്രംപ് പറഞ്ഞ കാര്യത്തിനായാലും പ്രതിപക്ഷ നേതാവ് എടുക്കുന്ന നിലപാടുകൾ, അതായത് ഇന്ത്യക്കകത്ത് ഉതകുന്ന രീതിയിലേക്കുള്ള ഒരു നിലപാടുകളല്ല. ഇന്ത്യക്കകത്ത് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും ഇന്ത്യ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു നിലപാടല്ല. ശത്രുക്കൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ ശത്രു രാജ്യങ്ങളുടെ പ്രൊമോട്ടർമാരായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ, അതിലാദ്യം പ്രതിപക്ഷ നേതാവ് വരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ നൂറ് കൊല്ലത്തെ പാരമ്പര്യം പരിശോധിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ എൻ ജി ഒ അതിനകത്ത് വരുന്നത് ആർ എസ് എസ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഏറ്റവും വലിയ സംഘടന. അപ്പൊ അത് രാജ്യത്തിന്റെ പുരോഗതിയിലൂന്നി പ്രവർത്തിക്കുന്നു, ജാതിമത ഭേദമന്യേ എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ കണ്ട് പ്രവർത്തിക്കുന്നതൊക്കെ അതിനകത്ത് അർത്ഥം വരും. അത് അതിൽ വിശാലമായിട്ടുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധ്യതയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഓരോ ദിവസവും അവരുടെ പ്രവർത്തനം കൊണ്ടും അവരുടെ സംഘടനാ ദൗർബല്യം കൊണ്ടും അല്ലെങ്കിൽ അവരുടെ രീതികൾ കൊണ്ടും ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്ന പാർട്ടിയും നേതാക്കന്മാരും ഒക്കെ ആയിട്ട് മാറിത്തീരുന്നു എന്നുള്ള കാര്യം അവർക്കറിയാം, അല്ലെങ്കിൽ അത് ബോധ്യമുണ്ട്. അപ്പം അതിനെ ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടാക്കി കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടാക്കുന്നതും ഏറ്റവും കാരണങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള നേതാവ് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. അത് അദ്ദേഹത്തെ ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉൾട്ട അടിക്കുന്നതും ഓരോ ദിവസവും അദ്ദേഹത്തിന് ജാമ്യം എടുക്കേണ്ടി വരുന്നു. ഓരോ ദിവസവും ഈ പറയുന്ന കോടതികൾ ഉൾപ്പെടെയുള്ളവർ അയാൾ രാജ്യവിരുദ്ധനാണെന്ന് കോടതി പരാമർശത്തിൽ കൂടിയൊക്കെ വരുമ്പോൾ ഒരു കാരണവശാലും അധികാരത്തിൽ വരാൻ പറ്റാത്തപ്പോൾ അവര് ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിയാണ് കാരണം. അപ്പൊ നരേന്ദ്രമോദി ഒഴിവാകണമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് വെച്ച് ഇന്ത്യക്കകത്തും വെളിയിലും അദ്ദേഹം ലോക നേതാവായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ആ നേതാവ് തന്നെ ബി ജെ പിയുടെ ഭാഗമായിട്ട് നിന്ന് ബി ജെ പിയെ നയിച്ചു പോകുന്ന ഒരവസ്ഥ വന്നാൽ ദീർഘകാലം അധികാരത്തിൽ വരാൻ സാധ്യതയില്ല. അതിനൊരു കുറുക്ക് വഴി തേടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞവരെന്ത് ഒരു എം പി ആണ് മാണിക്യം ടാഗോർ. അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എഴുപത്തഞ്ച് വയസ്സിൽ പുള്ളി ഒഴിയണം, എഴുപത്തഞ്ച് വയസ്സിൽ പുള്ളി ഒഴിയണം ഇയാളാണ് തീരുമാനിക്കുന്നത്. ഇത് അവരുടെ പാർട്ടിക്കകത്തെ കാര്യം. അവർ എഴുപത്തഞ്ച് വയസ്സിൽ ഇപ്പൊ സി പി എമ്മിനകത്ത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റി നിർത്താറില്ല. ഇതിന് അത് അവരുടെ തീരുമാനം. ആർ എസ് എസിന് അല്ലെങ്കിൽ ആർ എസ് എസിന്റെ മേധാവി എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈയിൽ അദ്ദേഹം നാഗ്പൂരിലെ ഒരു പുസ്തക പ്രകാശനത്തിലാണ് പറഞ്ഞത്. പുള്ളിക്കും നരേന്ദ്രമോദിക്കും തമ്മിലുള്ള പ്രായവ്യത്യാസം എന്ന് പറഞ്ഞാൽ ആറ് ദിവസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. ആറ് ദിവസത്തെ വ്യത്യാസം, ഒരേ പ്രായം വരും. അപ്പൊ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞത്, ആരുടെയും പേരെടുത്ത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് വന്നിട്ട് ഈ നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് നോക്കിയിരിക്കുന്ന കോൺഗ്രസിന്റെ ഒരു ഗതികേട് നമ്മൾ ആലോചിച്ചോണം. അവർ വിചാരിക്കുന്ന നരേന്ദ്രമോദി മാറിയിട്ട് ഇലക്ഷനെ നേരിട്ടാൽ ഈ പപ്പുക്കുഞ്ഞിനെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കാൻ, ഞങ്ങൾക്ക് അധികാരത്തിൽ വരാം, ഈ പറഞ്ഞ പ്രസ്താവന ഇറക്കിയ എം പി ഉൾപ്പെടെയുള്ളവർക്ക് കേന്ദ്രമന്ത്രി ആവാന്നുള്ള രീതിയാ. അവർക്കറിയത്തില്ല ആ ഈ ഈ പറയുന്ന ആർ എസ് എസ് ആരാണെന്നും ആർ എസ് എസിന്റെ അകത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദി ആർ എസ് എസ് തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഈ പറയുന്ന കഴിഞ്ഞ പതിനൊന്ന് കൊല്ലത്തിന് മുമ്പ് ഈ ഇദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചത് ആരാണെന്നും അത്തരത്തിൽ കാര്യശേഷി ഉള്ള ഒരാളായിരുന്നു എന്ന് പറയും. ഇപ്പം ലോകം തിരിച്ചറിയുന്ന അദ്ദേഹത്തെ കണ്ടെത്തിക്കൊണ്ടുവരാൻ സാധിച്ചെങ്കിൽ ഒരു പക്ഷേ നാളെ കാലത്തെ ഈ ജൂലൈ പതിനേഴ് വരുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ അദ്ദേഹം അങ്ങ് മാറി എന്ന് പോയാൽ അതിനെക്കാട്ടിൽ ഉൾപ്പെടെ ഒരു പത്ത് നരേന്ദ്രമോദിക്ക് പോലെ പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ആൾക്കാർ ഈ ആർ എസ് എസിനകത്തുണ്ട്. അത് ഈ പറയുന്ന ഈ പറയുന്ന എം പിക്കോ കോൺഗ്രസിനോ ഒന്നും അറിയത്തില്ല. അതാണ് ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. നമ്മളത് കണ്ടിട്ടുണ്ടല്ലോ പല ഘട്ടങ്ങളിൽ നമ്മൾ അവതരിപ്പിച്ച് അവരവതരിപ്പിക്കുന്ന, നമ്മൾ ആരും കണ്ടിട്ടില്ലാത്ത, ഇതുവരെ ഇന്ത്യ ചർച്ച ചെയ്തിട്ടില്ലാത്ത പല നേതാക്കന്മാരെയും പല സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിട്ട് ആക്കി കൊണ്ടുവരുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്. അതിനുശേഷം അവരുടെ പെർഫോമൻസ് നമ്മൾ വിചാരിക്കും, ഓ അയാളെ മാറ്റിയിട്ട് ഇയാളെ ആക്കിയാൽ ഇനി എങ്ങനെ ആയിത്തീരും. പക്ഷെ അയാളെ മാറ്റിയിട്ട് ഒരു വേറൊരാളെ തീരുമാനിക്കുമ്പോൾ ആ തീരുമാനമാണ് ശരിയെന്ന് വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ ഒരു പെർഫോമൻസിനകത്ത് ഒരു വലിയ നേതാവിന്റെ പെർഫോമൻസ് മോശമായതുകൊണ്ട് ഇലക്ഷന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം മുമ്പ് വേറെ ആളിനെ തീരുമാനിച്ചിട്ട് ആ ആളിനെ വെച്ചിട്ട് വീണ്ടും ഇലക്ഷൻ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് അതിന്റെ ആ B J P. B J പിയുടെ പുറകിൽ നിൽക്കുന്ന ആർ എസ് എസ്. അപ്പൊ ഇവരുടെ ആഗ്രഹം ഞാൻ ഈ പറഞ്ഞതുപോലെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ കുഴപ്പം ഇവർക്ക് മനസ്സിലാവാതെ, കുഴപ്പം നരേന്ദ്രമോദിയാണ്, നരേന്ദ്രമോദി നയിക്കുന്നത് കൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്. ഇപ്പൊ ഏതെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഇതൊരു വാർത്തയാക്കി ബി ജെ പിയെ ക്ഷീണിപ്പിച്ച്, അല്ലെങ്കിൽ ഇത്തരത്തിൽ നേരത്തെ എഴുപത്തഞ്ച് വയസ്സുള്ള നേതാക്കന്മാർ പലരും മാറി നിന്നിട്ടുണ്ട്. അതിന് നരേന്ദ്രമോദി കാരണമായിട്ടുണ്ട്. അതിപ്പോ അദ്വാനിയുടെ പേരും പറഞ്ഞ് ജോഷിയുടെ ഒക്കെ പേരും പറഞ്ഞ് അവർ വലിയ പ്രബുദ്ധരായിട്ടുള്ള നേതാക്കന്മാരല്ലായിരുന്നു, അവരെ മാറ്റി നിർത്തിയ എന്താണ്? അതവരുടെ കൂട്ടായ തീരുമാനമാണ്. ആർ എസ് എസിന്റെ തീരുമാനമോ ബി ജെ പിയുടെ തീരുമാനമോ നമുക്കറിയാൻ പറ്റത്തില്ല. അവർ തീരുമാനിക്കുന്നു, നമ്മൾ നോക്കുമ്പോൾ അവർ മാറി നിൽക്കുന്നു, അതിന് വാർത്താ പ്രാധാന്യം വരുന്നു, വാർത്തകൾ വരുന്നു, അതിന് കാരണങ്ങൾ വാർത്തകൾ കൊടുക്കുന്നു തന്നെ ഉണ്ടാക്കുന്നു. അല്ലാതെ അവരുടെ പ്രസ്താവനകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. മാത്രമല്ല ഇതിനകത്ത് ഭരണഘടന പരിശോധിക്കുക, എല്ലാ പാർട്ടിയുടെയും ഭരണഘടന പരിശോധിക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സിനകത്ത് ബി ജെ പി വിരമിച്ചോളണമെന്ന് പറഞ്ഞ് ഭരണഘടനയ്ക്കകത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇവരുടെ ഭയം ഇതാണ്, ഇവർക്ക് അധികാരത്തിൽ വരാൻ പറ്റുന്ന ഒരു സാധ്യത ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്ത് കാണുന്നില്ല. അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനം അവരുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതിനുതകുന്ന ഒരു പ്രവർത്തനം ഈ പറയുന്ന പോലെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഏറ്റവും അവസാനം ഇപ്പം ഈ നമ്മൾ പരിശോധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രാജ്യത്തിനകത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, രാ ഈ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് ഏറ്റവും അവസാനം താരിഫിന്റെ വിഷയം തന്നെ നോക്കാം. താരിഫിന്റെ വിഷയത്തിനകത്ത് ഇന്ത്യയെ ക്ഷീണിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയുടെ പുരോഗതിക്ക് ഉതകാത്ത രീതിയിലേക്കുള്ള ഒരു സമീപനം ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള ഈ പറയുന്ന അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ആ സമയത്ത് തന്നെ ഇല്ലാത്ത ഒരു വോട്ട് ചോരി ആയിട്ട് ഇറങ്ങുകയാണ്. ഇവിടെ കലാപം ഉണ്ടാക്കാൻ നോക്കുകയാണ്, ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അവര് പറയുന്ന അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന കാരണങ്ങൾ തന്നെ, ഇദ്ദേഹം പറയുന്നു വോട്ട് ഇരട്ടിപ്പുണ്ട്, അല്ലെങ്കിൽ ഈ വോട്ടിന് അർഹതയില്ലാത്തവർ വോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വോട്ട് സുതാര്യമാക്കണം, ആ രീതിയിലേക്കുള്ള നീക്കങ്ങളല്ലേ ഇപ്പൊ വരുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നടത്തിക്കൊണ്ടു പോകുന്നത്. അതിനകത്തുനിന്ന് ഈ റോഹിംഗ്യ മുസ്ലിങ്ങളെയും ഇന്ത്യയിലില്ലാത്ത ബംഗ്ലാദേശികളെയും മറ്റ് അല്ലെങ്കിൽ വോട്ട് ഇരട്ടിപ്പുള്ളവരെയൊക്കെ നീക്കം ചെയ്യുമ്പോൾ അവിടെ പോയി അവർക്ക് ഭാഗമായിട്ട് നിന്ന് അവരെ കൊണ്ട് പ്രക്ഷോഭം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള മുദ്രാവാക്യം എല്ലാം കുഴപ്പമാണ്. ഈ പറയുന്ന പോലെ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി അധികാരത്തിൽ വരുന്ന ഒരു ഗവൺമെന്റ് ജനാധിപത്യ സംവിധാനത്തിൽ കൂടി അല്ല അധികാരത്തിൽ വരുന്നത്. അത്തരത്തിൽ ആൾക്കാരെ സംഘടിപ്പിച്ച് ഒരു കലാപം ഉണ്ടാക്കി ആ ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത് ആഗ്രഹിക്കുന്ന വെളിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ പുരോഗതിക്ക് ഇത്തരത്തിലുള്ള ഗവൺമെന്റ് മാറിയേ മതിയാകുമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുക. ഈ ഇതേ രീതിയിലൊക്കെ നോക്കിയിട്ടും ഇതിനെ അതിജീവിച്ച് വരുന്ന ഒരു ഗവൺമെന്റും ശക്തമായ ഒരു ഗവൺമെന്റും ഒരു ഇന്ത്യയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ അവർ വിചാരിക്കുന്നത് എഴുപത്തഞ്ച് വയസ്സായിട്ട് ഇയാളൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ അയ്യോ നരേന്ദ്രമോദി അങ്ങോട്ട് മാറി വേറൊരാൾ ഇലക്ഷനെ നേരിട്ട് കഴിഞ്ഞാൽ ബി ജെ പിക്ക് വേണ്ടി കുഴപ്പം പറ്റും, ആ കെയർ ഓഫിൽ ആ ഗ്യാപ്പിൽ കൂടി അധികാരത്തിൽ വരാമെന്നുള്ളൊരു വ്യാമോഹം. അതിനുവേണ്ടിയുള്ള ഒരു ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് ഈ പറയുന്നത് പോലെ ഉള്ള ഒരു തന്ത്രവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും അത്തരത്തിലൊരു ഒരു പ്രസ്താവനയും ഒക്കെ ആക്കി ലൈം ലൈറ്റ് നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. അവര് മാറ്റണോ മാറ്റണ്ട എന്നുള്ള കാര്യം അവർ തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസ്സുകാരാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തിനപ്പുറം ഭരണത്തിന് അപ്പുറം ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാമെന്ന് ജനങ്ങളെ ധരിപ്പിക്കുക, അല്ലെങ്കിൽ ഇതിനകത്തുള്ള കുഴപ്പങ്ങൾ നിങ്ങൾ ജനങ്ങളെ ധരിപ്പിക്കുക, എന്നിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിച്ച് ജയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അല്ലാതെ ഈ പറയുന്ന പോലെ വ്യാജ പ്രചരണം നടത്തി വ്യാജ സമരം നടത്തി ജനത്തെ പിന്തിരിപ്പിക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. ഇത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ലോകത്തുടനീളം ഒരുപക്ഷെ അമേരിക്കയും റഷ്യയും അല്ലെ ലോകരാജ്യങ്ങൾ ഈ പറയുന്ന ഇത്രയും വലിയൊരു രാജ്യത്ത് സുതാര്യമായിട്ട് ജനാധിപത്യ സംവിധാനത്തിൽ കൂടി അധികാരത്തിൽ വരുന്നതിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിൽ ജനാധിപത്യ സംവിധാനമുള്ള രാജ്യത്താണ് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് കണ്ട് അകത്ത് കലാപം ഉണ്ടാക്കാൻ നോക്കുന്നത്. അതായത് രാജ്യത്തെ രാജ്യം മൊത്തത്തിൽ ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ, പുറത്ത് നേരിടുമ്പോൾ, പുറത്തെ രാജ്യങ്ങളിൽ നേരിടുമ്പോൾ, ഇപ്പൊ താരിഫിന്റെ കെയർ ഓഫിൽ നേരിടുമ്പോൾ അകത്തും അതേപോലെയുള്ള പ്രക്ഷോഭം ഉണ്ടാക്കി ആ സമയം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥ, അതിന്റെ കൂടെ ഇതും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അപ്പൊ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രവർത്തനമാണ് കുഴപ്പം, നിങ്ങളുടെ രീതികളാണ് കുഴപ്പം. അല്ലാതെ നരേന്ദ്രമോദി അങ്ങ് മാറിയാൽ നിങ്ങൾ അധികാരത്തിൽ വരാമെന്നുള്ള രീതിയിലേക്കുള്ള നിങ്ങളുടെ ഒരു തോന്നൽ, അല്ലെങ്കിൽ മോദിയാണ് ഇതിനകത്തെല്ലാം കുഴപ്പം, മോദിയോട് കൂട്ട് ജനത്തിനകത്ത് സ്വാധീനമുള്ള ഒരാൾ ഉള്ളത് കൊണ്ടാണ് ബി ജെ പി ജയിച്ചു വരുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ പുറകോട്ട്, ഞാൻ ഈ പറഞ്ഞതുപോലെ പതിനൊന്ന് കൊല്ലം മുമ്പ് ഈ പറയുന്ന അമിത് ഈ ആർ എസ് എസ് ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ഒരു ഒരുപക്ഷെ എൽ കെ അദ്വാനിയോ ജോഷിയോ ഒക്കെ ആണെന്ന് വിചാരിച്ചപ്പോൾ അന്ന് കൊണ്ടുവന്ന നരേന്ദ്രമോദി, അന്ന് നിങ്ങൾ നരേന്ദ്രമോദിയെ നരഭോജി എന്ന് വിളിച്ചില്ലേ? നിങ്ങളുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും അന്ന് ഈ പ്രസ്താവനയിൽ കൂടി ഞാൻ അല്ലെങ്കിൽ ഇലക്ഷൻ വന്നപ്പോൾ പറഞ്ഞു, അയ്യോ രക്ഷപ്പെട്ടല്ലോ, ഈസി ആയിട്ട് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാം, കാരണം ഒരു കാര്യവും വേണ്ട, ഈ നരഭോജി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗുജറാത്ത് കലാപത്തിന്റെ അലിഗേഷൻ നിൽക്കുന്ന ഒരാൾ, അയാളെ കീഴ്പ്പെടുത്തുന്നതിന് കോൺഗ്രസിന് വലിയ പണിയൊന്നും എടുക്കേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞ് പണിയെടുത്ത് നോക്കിയിട്ട് ഈ പറയുന്ന തോറ്റ് തുന്നം പാടി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നു. അതിനുശേഷം പലവട്ടം നിങ്ങൾ പല ആരോപണങ്ങളുമായിട്ട് വന്നില്ലേ, പല കാര്യങ്ങളുമായിട്ട് വന്നില്ലേ, ഈ പറയുന്നത് പോലെ ചൗക്കീദാർ ചോർഹെ എന്ന് പറയുന്ന മുദ്രാവാക്യമായിട്ട് വന്നില്ലേ, ഏറ്റവും അവസാനം ഇപ്പൊ ഒരു മുദ്രാവാക്യം ആയിട്ട് നിൽക്കുകയല്ലേ. ഇതിനകത്തും പരാജയപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം ഇന്നിപ്പം തിരിച്ച് ഈ ഇദ്ദേഹം പറഞ്ഞ ആരോപണം അതിനകത്ത് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല, അദ്ദേഹം ജാഥയിലാണെന്ന് പറയുന്നു, വോട്ട് വോട്ട് ചോരി അതിനകത്ത് പരാതി കൊടുക്കുന്നതിന് വേണ്ടി പറഞ്ഞില്ല, വ്യക്തത വരുത്തി അതിന്റെ ഡോക്യുമെന്റ് ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷന്റെ നല്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. മാത്രമല്ല ഇന്ന് ഇയാൾക്ക് മറുപടി പറയാൻ പോകുക ഇലക്ഷൻ കമ്മീഷൻ. അപ്പൊ ഇതൊന്നുമല്ല കാരണം, അധികാരത്തിൽ വരാൻ സാധ്യതയില്ല. അപ്പം മോദി അങ്ങോട്ട് മാറിയാൽ വേറെ നേതാവ് ഒരുപക്ഷെ അടുത്ത ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ജനങ്ങളെ പ്രതിനിധീകരിച്ചാൽ, ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പ്രതിനിധീകരിച്ചാൽ അധികാരത്തിൽ വരാൻ പറ്റും, അല്ലെങ്കിൽ ഈ കരുത്തുറ്റ നേതാവിനെ മാറ്റിയാൽ അധികാരത്തിൽ നേതാവ് വരാൻ പറ്റുമെന്നുള്ള ഒരു രീതി വെച്ചിട്ട് ഇത്തരത്തിൽ പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളുമല്ല. വയസ്സല്ല പ്രശ്നം, അദ്ദേഹത്തിന്റെ കരുത്താണ്, അദ്ദേഹത്തിന്റെ നേതൃത്വ പാഠമാണ്, അദ്ദേഹം ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, ലോകത്ത് അദ്ദേഹത്തിന് ലോകം അദ്ദേഹത്തെ എങ്ങനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്, ജനം എങ്ങനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ജനം അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനവും അല്ലെങ്കിൽ ജനം അംഗീകരിക്കാത്ത നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനവും ഒക്കെ ആയിട്ട് കോൺഗ്രസ് മാറുന്നതിനകത്ത് ഈ കുറുക്കുവഴി ഒന്നും സ്വീകരിച്ചാൽ പോരാ. ജനത്തിന് പ്രാപ്തമാകുന്ന രീതിയിൽ, ജനം അംഗീകരിക്കുന്ന രീതിയിൽ പൊതുപ്രവർത്തനവുമായിട്ട് ജനത്തിന്റെ മുമ്പിൽ നിന്നാൽ വീണ്ടും അധികാരത്തിൽ വരാം. അല്ലാതെ മോദിയുടെ എഴുപത്തഞ്ച് വയസ്സെ പിടിച്ച് ഞാൻ അത് ആർ എസ് എസ് തീരുമാനിക്കുന്ന തീരുമാനിച്ചോട്ടെ, ബി ജെ പി തീരുമാനിക്കുന്ന തീരുമാനിച്ചോട്ടെ, അദ്ദേഹത്തെ മാറ്റി വേറെ ആരെങ്കിലും വരുന്നെങ്കിൽ വരുന്നോട്ടെ. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ മാറ്റി വേറെ ആരെങ്കിലും തീരുമാനിക്കും. അന്നേരം ചിലപ്പോൾ അധികാരത്തിൽ വരാൻ വളരെ കുറച്ച് പെട്ടെന്ന് പറ്റത്തില്ലെങ്കിലും ദീർഘകാലമായിട്ട് നടക്കും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്.
യെസ്, എന്തായാലും എഴുപത്തിയഞ്ചാം വയസ്സിൽ ആളുകൾ പൊതുപ്രവർത്തനത്തിലുള്ളവർ ആ രംഗത്ത് നിന്ന് റിട്ടയർഡ് ആവണമെന്ന് മോഹൻ ഭാഗവത് ഉദ്ദേശിച്ചത് നരേന്ദ്രമോദിയെ കുറിച്ചാണോ അല്ലയോ എന്ന് പോലും ആർ എസ് എസോ അല്ലെങ്കിൽ അദ്ദേഹമോ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അത്തരമൊരു പരാമർശം കേട്ടപ്പോൾ ഇത് മോദിയെ ഉദ്ദേശിച്ചാണെന്ന് കരുതിയതും അത്തരം വില കുറഞ്ഞ വർത്തമാനങ്ങൾ പറയുന്നതും ഒക്കെ കോൺഗ്രസ് ആണ്. അത് തന്നെയാണ് അവരിവിടെ ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.